പകലിരവു സമമായി വന്നെൻ്റെ കരളിൽ പലകുറി തൊട്ടതാണീ വിഷു. കൈനീട്ടമായി വരുന്നൊരാൾ കതിർ നീട്ടുന്നു, അടിയാളായി ഇനി ഞാനുമൊരു വത്സരം നടുതളർന്നിനി വേല ചെയ്യണം. കൈനീട്ടമായി വരുന്നൊരാൾ കതിർ നീട്ടുന്നു, അടിയാളായി ഇനി ഞാനുമൊരു വത്സരം നടുതളർന്നിനി വേല ചെയ്യണം. തലയുയർത്തി നോക്കവേ ദൂരെയുണ്ടു മരുപ്പച്ച, ചുട്ടുപൊള്ളുന്നു നാടും നഗരവും. അതിനിടെ എൻ്റെ ജീവനിൽ പ്രണയമഴ പോലെയടരുന്നു വിയർപ്പുതുള്ളികൾ. തലയുയർത്തി നോക്കവേ ദൂരെയുണ്ടു മരുപ്പച്ച, ചുട്ടുപൊള്ളുന്നു നാടും നഗരവും. അതിനിടെ എൻ്റെ ജീവനിൽ പ്രണയമഴ പോലെയടരുന്നു വിയർപ്പുതുള്ളികൾ. ഉപ്പാണു നന്മ, ഉറവ വറ്റാത്ത പുണ്യമേ, ഏതു ദുരിതകാലത്തിലും കാത്തിരിക്കുന്ന നിന്റെ ഹൃദയത്തിലെ കണിക്കൊന്ന നിറം മാത്രം മതിയെനിക്കെൻ്റെ കരളിൻ വിഷാദമകറ്റുവാൻ. ഉപ്പാണു നന്മ, ഉറവ വറ്റാത്ത പുണ്യമേ, ഏതു ദുരിതകാലത്തിലും കാത്തിരിക്കുന്ന നിന്റെ ഹൃദയത്തിലെ കണിക്കൊന്ന നിറം മാത്രം മതിയെനിക്കെൻ്റെ കരളിൻ വിഷാദമകറ്റുവാൻ. കാണാതെ കാണുന്നു നാം പലകുറി പദം പറയുന്നു കുളിരിളം കാറ്റുപോൽ, ചുവടുവയ്ക്കുന്നതൊപ്പത്തിനൊപ്പം. കാണാതെ കാണുന്നു നാം പലകുറി പദം പറയുന്നു കുളിരിളം കാറ്റുപോൽ, ചുവടുവയ്ക്കുന്നതൊപ്പത്തിനൊപ്പം. ചിരിച്ചരാതു തെളിക്കുന്ന കാലമേ, ഇരുളിൽ ഞാൻ കണ്ണടച്ചു തുറക്കുമ്പോൾ. ചിരിച്ചരാതു തെളിക്കുന്ന കാലമേ, ഇരുളിൽ ഞാൻ കണ്ണടച്ചു തുറക്കുമ്പോൾ കണി കണ്ടുണരാനൊരു പൂപ്പുലരി ഒരുക്കണേ. ചിരിച്ചരാതു തെളിക്കുന്ന കാലമേ, ഇരുളിൽ ഞാൻ കണ്ണടച്ചു തുറക്കുമ്പോൾ കണി കണ്ടുണരാനൊരു പൂപ്പുലരി ഒരുക്കണേ.